നമ്മൾ പവർ റിച്ച് മാർക്കറ്റിങ്ങിൻ്റെ സൈറ്റിൽ ഫണ്ട് ആഡ് ചെയ്യുന്നതും ആഡ് ഫണ്ട് റിക്വസ്റ്റ് കൊടുക്കുന്നതുമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഞാൻ ഇടതുവശം മുകളിലുള്ള ത്രീ ഡോട്ടിൽ ടച്ച് ചെയ്യുക ചെയ്യുകയാണ്. ഇവിടെ R G P R G P wallet എടുത്തു. അതിൽ ആഡ് ഫണ്ട് റിക്വസ്റ്റ്. ഞാനിപ്പോൾ ഓൾറെഡി തന്നെ കമ്പനി എം ഡിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാനിവിടെ എമൗണ്ട് കൂടെ കൊടുക്കുകയാണ്. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. Enter transaction I D. ചില നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കഴിയുമ്പോൾ പന്ത്രണ്ടക്ക ട്രാൻസാക്ഷൻ I D കാണിക്കും. അത് ഞാനിവിടെ ടച്ച് ചെയ്യുകയാണ്. ട്രാൻസാക്ഷൻ I D തെറ്റാതെ ടൈപ്പ് ചെയ്തു. ഇനി ചൂസ് ഫയൽ, പേയ്മെൻറ്റ് പ്രൂഫിൻ്റെ ചൂസ് ഫയൽ. ഇപ്പം ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മീഡിയ പിക്കറിൽ നിന്ന് ചിലപ്പോൾ ചില ഫോണിൽ ഫയൽസ് എന്ന് പറഞ്ഞാൽ കാണിക്കും. അപ്പോൾ ഇതിൽ മീഡിയ പിക്കർ എന്ന് കാണിക്കേണ്ട, അതിൽ ടച്ച് ചെയ്യണം. ടച്ച് ചെയ്യുമ്പോൾ ആ സ്ക്രീൻഷോട്ട് ഏറ്റവും മുകളിൽ കിടപ്പുണ്ട്. മൂന്ന് നാൽപ്പത് പി എമ്മിന് ഒരു മൂന്ന് മിനിറ്റിന് മുൻപാണ് അത് ചെയ്തത്. സ്ക്രീൻഷോട്ട് കൂടെ മുകളിലുണ്ട്, ഞാൻ ടച്ച് ചെയ്യണം. സ്ക്രീൻഷോട്ട് കൂടെ അറ്റാച്ചായി. നമ്മൾ സബ്മിറ്റ് കൊടുത്തു. Deposit request is successfully send. അത് നമ്മൾ സക്സസ്ഫുള്ളി ആയിട്ട് സെൻഡ് ആയിട്ടുണ്ട് ഇവിടെ മെസ്സേജ്. അത് നമ്മൾ ഓക്കെ കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിലേക്ക് പോയിട്ട് ആഡ് ഫണ്ട് ഹിസ്റ്ററി. ഇപ്പം നമ്മൾ ഈ ആഡ് ഫണ്ട് റിക്വസ്റ്റ് കൊടുത്തേക്കണം. ഇനി ഹിസ്റ്ററി നോക്കാം. ഹിസ്റ്ററിയിൽ ഇവിടെ പെൻഡിങ് ആയിട്ട് കാണിക്കുന്നുണ്ടോ? പെൻഡിങ് നമ്മൾ കൊടുത്തത് പെൻഡിങ്. നമ്മളുടെ ട്രാൻസാക്ഷൻ I D, amount ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതിവിടെ പെൻഡിങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് പെൻഡിങ് ആയിട്ട് കാണിക്കുന്നതാണ്. നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്ത് നോക്കാം.
ഓൾറെഡി അത് പെൻഡിങ് ആണ്.